Copa America 2024-ന് നാളെ കിക്ക് ഓഫ്. കോപ്പയുടെ 48-ാം പതിപ്പിന് USA ആണ് ആതിഥേയത്വം വഹിക്കുക. ജൂലൈ 15-നാണ് ഫൈനൽ. Lionel Messi നയിക്കുന്ന Argentina യും കാനഡയും തമ്മിലാണ് കോപ്പയിലെ ഉദ്ഘാടന മത്സരം. ഇന്ത്യൻ സമയം ജൂൺ 21 പുലർച്ചെ 5:30-ന് കളി ആരംഭിക്കും. ജോർജിയയിലെ അറ്റ്ലാന്റ മേഴ്സിഡസ് ബെൻസ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. അതേസമയം കോപ്പയിലെ മത്സരങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്ന ടെലിവിഷൻ നെറ്റ്വർക്കിൻ്റെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. ടെലിവിഷനിൽ കോപ്പ മത്സരങ്ങളുടെ തത്സമയ സംപ്രേഷണമുണ്ടാകാൻ സാധ്യത കുറവാണ്. യൂറോ കപ്പും ട്വന്റി ട്വന്റി ലോകകപ്പും നടക്കുന്നതിനാലാണ് കോപ്പ അമേരിക്കയ്ക്ക് ടെലിവിഷൻ ടെലികാസ്റ്റിംഗ് ലഭിക്കാത്തതെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഏത് OTT പ്ലാറ്റ്ഫോമിലായിരിക്കും കോപ്പ അമേരിക്കയുടെ സ്ട്രീമിംഗ് എന്ന കാര്യത്തിലും വ്യക്തതയായിട്ടില്ല. ഫാൻകോഡിൽ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാകുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. ഫാൻകോഡ് പ്ലാറ്റ്ഫോമും കോപ്പ തത്സമയ സ്ട്രീമിംഗിൽ നിന്ന് പിന്മാറിയതായും ചില വാർത്തകളുണ്ട്.